സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വള്ളികുന്നം കാമ്പിശ്ശേരി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒപ്പനയിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വള്ളികുന്നം കാമ്പിശ്ശേരി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. K P C C general secretary K P Sreekumar അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ നേട്ടത്തിലേക്ക് എത്തപ്പെടുമ്പോൾ അവരുടെ കലാപരമായ കഴിവുകൾ തെളിയിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് കഠിനാധ്വാനവും അതിന്റെ പിന്നിൽ വേണ്ടി. ജില്ലാതലത്തിലെ മത്സരത്തിന് ശേഷം അവർക്ക് സംസ്ഥാന തലത്തിലേക്ക് അവസരം നിഷേധിക്കപ്പെടുമ്പോൾ അവിടെ ഒരു അനീതി ഉണ്ടായി. ആ അനീതി മാറ്റുവാനും നിങ്ങൾക്ക് നീതി ഉറപ്പാക്കുവാനും വേണ്ടി ഒരു പക്ഷേ ഒരു നിയോഗം പോലെയാകാം പ്രിയപ്പെട്ട രഞ്ജിത്തിന്റെയും ഹുസൈന്റെയും ഒക്കെ ഇടപെടലുണ്ടായിട്ടുള്ളത്.
വാർഡ് പ്രസിഡന്റ് ഷംനാഥ് അധ്യക്ഷത വഹിച്ചു. യാസർ കുമളത്ത് സ്വാഗതം പറഞ്ഞു. D C C secretary B Rajalakshmi, S Y Shajahan, Shoukath, Suhair Vallikunnam, Meenu Sajeev, Prakash, Noushad Kalikkal തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറെ അഭിമാനകരമായ നിമിഷങ്ങളിൽ ഒന്നായിട്ട് ഞാനിത് കാണുന്നു. നമ്മളെല്ലാം ഇത് കാണുന്നു. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇത്ര റിസ്ക് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അറിഞ്ഞെങ്കിലും ഓവറായിട്ട് ഷൗക്കത്തിന്റെ വർത്തമാനത്തിൽ നിന്ന് അതിന്റെ കാര്യങ്ങൾ പിടിയും. രജിത് സാറും ശ്രീ ഹുസൈൻ സാഹിബും എല്ലാം രക്ഷകർത്തൃ സമിതി എന്നുള്ള നിലയിൽ അല്ല, പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ ഏറെ എഫേർട്ട് എടുത്ത് ഇതിന്റെ പിന്നിൽ ലീഗലായി ഒരുപാട് റിസ്ക് ഏറ്റെടുത്ത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാണ്.
News bureau, Vallikunnam.